അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു കേട്ടോ. നമ്മുടെ meditation വീഡിയോക്ക് വേണ്ടി നല്ല കട്ട വെയിറ്റിങ്ങിൽ നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെന്ന് എനിക്കറിയാം കേട്ടോ. കാരണം എനിക്ക് അത്ര റിക്വസ്റ്റ് വരുന്നതാണ്, പക്ഷേ meditation എങ്ങനെ ചെയ്യാമെന്ന് പറ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന മെഡിറ്റേഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുമോ എന്നുള്ളത്. ഞാനാണെങ്കിലും പറഞ്ഞുതരാം പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്കിപ്പ് അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നില്ല. ഭയങ്കര തിരക്കിലായി പോയിട്ട് എനിക്ക് ആ ഒരു കണ്ടന്റിലൊരു വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയതേ ഉണ്ടായിരുന്നില്ല. ഒരുപാട് തിരക്കിൽ വന്നുപോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് meditation സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഡെയിലി ഞാൻ ഒരു അടുത്തടുത്തായിട്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഹംദ് എങ്ങനെ ചെയ്യാം, ഫോർഗീവ്നെസ് എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വീഡിയോ ഇടാം. എനിക്ക് തോന്നുന്നു രാത്രിക്കൽക്ക് അത് പബ്ലിഷ് ചെയ്യായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഏഴര എട്ട് മണിയായിട്ട് പബ്ലിഷ് ചെയ്യുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ meditation ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് മസ്റ്റായിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടുന്ന കാര്യം. കാമായിട്ടിരിക്കുക. നമ്മൾ റിലാക്സ് ആവാൻ വേണ്ടിയിട്ടാണ് meditation ചെയ്യുന്നത്. നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് meditation ചെയ്യുന്നത്. നമ്മുടെ ഒരു ലൈ ഒരു ഡേ അല്ലെങ്കിൽ ഒരു നൈറ്റ് നമ്മൾ അടിപൊളിയായിട്ട് മൈൻഡിനെ ഫ്രീ ആക്കി വെക്കാനായിട്ട്, നമ്മൾ ശരീരവും മനസ്സും റിലാക്സ്ഡ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ meditation ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു അന്തരീക്ഷത്തിൽ വേണം നിങ്ങൾ ഇരുന്ന് meditation ചെയ്യാനായിട്ട്. നല്ല തിരക്കുള്ള ഒരു അന്തരീക്ഷത്തിൽ പോയിരുന്നിട്ട് നിങ്ങൾ meditation ചെയ്യാതിരിക്കുക. നിങ്ങൾ ഭയങ്കര മെസ്സിയാണ്, നിങ്ങൾക്കൊന്ന് റിലാക്സ്ഡ് ആയിട്ട് ഫീൽ ചെയ്യണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. മെഡിറ്റേഷന് മുന്നേയും നിങ്ങൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യണം കേട്ടോ. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാമായിട്ടിരിക്കുക, തറയിലിരിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നിൽക്കുകയാണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. നട്ടെല്ല് നിവർത്തി വയ്ക്കുക. ഇരിക്കുകയാണെങ്കിലും നട്ടെല്ല് നിവർത്തിയിരിക്കുക, നിൽക്കുകയാണെങ്കിലും നട്ടെല്ല് ഒന്ന് നിവർന്ന പോലെ സ്ട്രൈറ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്ത പോലെ ആക്കിയിട്ട് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ബ്രെത്ത് ഉള്ളിലോട്ട് എടുക്കുക. നമ്മൾ പലതവണ ചെയ്താൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എന്നാലും ഒന്നും കൂടെ പറയാം. ഫുള്ളായിട്ട് ബ്രെത്ത് ഉള്ളിലോട്ട് എടുക്കുക, സ്ലോലി ബ്രെത്ത് ഉള്ളിലോട്ട് എടുക്കുക, ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് മെല്ലെ റിലീസ് ചെയ്യുക, ഇങ്ങനെ പതിയെ റിലീസ് ചെയ്യുക. നമ്മൾ ഈ ബലൂണിലൊക്കെ കാറ്റൂതി നിറയ്ക്കുന്ന പോലെ പതിയെ ഫുള്ളായിട്ട് പുറത്തേക്ക് എടുക്കുക. അങ്ങനെ ഒരു പതിനഞ്ച് ടു ഇരുപത് തവണ, മാക്സിമം പോയി ഇരുപത്തഞ്ച് തവണയൊക്കെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര റിലാക്സ്ഡ് ഔട്ട്. തനിയെ നമ്മുടെ ഡിപ്രഷനൊക്കെ ഒന്ന് കുറയും, നമുക്ക് കോൺഫിഡൻസ് കിട്ടും, കോൺസെൻട്രേഷൻ കൂടും. അങ്ങനെ ബ്രീത്തിങ് എക്സസൈസിന് പല ഗുണങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ സ്ട്രെസ്ഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബ്രീത്തിങ് എക്സസൈസ് ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് ആ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നടക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ ഒരു സ്റ്റേജിലോട്ട് ക്ഷണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പേടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ബ്രീത്തിങ് എക്സസൈസ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നടക്കും കേട്ടോ. ഇനി meditation ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കേണ്ടുന്ന പോസ്ചറാണ് പറയുന്നത്. സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുക. meditation ചെയ്യാൻ വേണ്ടി ഇരിക്കേണ്ട പോസ്ചർ കേട്ടോ. സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുക. അത് നിങ്ങൾക്ക് ചെയറിൽ വേണമെങ്കിൽ ചെയറിൽ ഇരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ശമ്പളം പണഞ്ഞിരിക്കുക എന്നൊക്കെ പറയില്ലേ, സദ്യയൊക്കെ കഴിക്കാൻ വേണ്ടി പണ്ടുള്ളവർ കാലിൻ്റെ മേലെ കാലിയായിട്ട് വെച്ചിരിക്കില്ല, അതേപോലെ ഇരിക്കുക. രണ്ട് രണ്ട് രീതിയിലാണ് നമുക്ക് കൈ വയ്ക്കാൻ പറ്റുക. ഒന്ന്, ഇങ്ങനെ ഇടത് കൈയിൻ്റെ മേലെ വലത് കൈ വെച്ചിട്ട് ഈ രണ്ട് തള്ളവിരലും നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി പിടിക്കുമല്ലോ, അതേപോലെ ഈ രണ്ട് തള്ളവിരലും ഇങ്ങനെ കൂട്ടി പിടിക്കുക. ഇത് ഇങ്ങനെ കൂട്ടി പിടിക്കുക. ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് നമുക്ക് നമ്മുടെ മടിയിൽ കൈ വയ്ക്കാം. റിലാക്സ്ഡ് ആയിട്ടിരിക്കുക, പോസ്ചർ കറക്റ്റ് ആക്കിയിട്ടിരിക്കുക, മടിയിൽ കൈ വെക്കുക, സമാധാനമായിട്ട് ഇരുന്നിട്ട് വേണം കേട്ടോ അങ്ങനെ വെക്കാനായിട്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ സാധാരണ പോലെ ഈ മൂന്ന് വിരൽ ചേർത്ത് വെക്കുക, ഈ രണ്ട് വിരൽ ഇവിടെ ജോയിൻ ചെയ്യുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഇരിക്കുക.
അങ്ങനെ ഇരിക്കുക കേട്ടോ. നിങ്ങൾക്ക് ശമ്പളം അടഞ്ഞിരിക്കാതെ ഞങ്ങളുടെ ഇവിടെ പറയാം. അത് എങ്ങനെയാണോ നിങ്ങൾക്ക് പറ്റുന്നത് വെച്ചാൽ അതേപോലെ ഇരിക്കുക. എന്നിട്ട് രണ്ട് കാലിൻ്റെ മേലെ കൈ കയറ്റി വയ്ക്കുക. ആൻഡ് നേരത്തെ പറഞ്ഞ പോലെ ബ്രീത്തിങ് എക്സസൈസ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് അത് ഇരുന്ന് വരെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ക്യാമറ ഓഫാക്കാൻ പോവാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നിങ്ങൾ എൻ്റെ വോയിസ് മാത്രമാണ് കേൾക്കുന്നത്. ആ ഒരു ശബ്ദം കേട്ടിട്ട് ഞാൻ എന്ത് ഇൻസ്ട്രക്ഷനാണോ തരുന്നത് ആ ഒരു ഇൻസ്ട്രക്ഷൻ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക കേട്ടോ. ആ ഓക്കെ. അപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് വീഡിയോ ഒന്ന് ഓഫാക്കിയിട്ട് ഞാൻ നമ്മുടെ meditation കഴിഞ്ഞിട്ട് മെഡിറ്റേഷനിൽ നിങ്ങൾക്ക് പുറത്തോട്ട് വന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം. ഓക്കെ, ഇനി നിങ്ങൾ ഫോണിലോട്ട് നോക്കണ്ട കേട്ടോ. ഫോൺ അവിടെ എവിടെയെങ്കിലും വെച്ച ശേഷം നിങ്ങൾ ഞാൻ ഈ പറയുന്നത് കേട്ടാൽ മാത്രം മതി. നിങ്ങളൊരു വിശ്വാസിയാണ് എന്നുണ്ടെങ്കിൽ ബിസ്മി കൊണ്ട് തുടങ്ങാം കേട്ടോ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അതെല്ലാം നിങ്ങൾ വിശ്വാസിയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിനെ മനസ്സിലൊന്ന് നന്നായിട്ട് ആലോചിച്ചിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ് meditation. എല്ലാവരും കാമായിട്ട് റിലാക്സ്ഡ് ആയിട്ടിരിക്കുക, മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക meditation സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണെന്നുള്ളത്. ഇനി ഞാൻ പറയുന്ന ഇൻസ്ട്രക്ഷൻ കറക്റ്റായിട്ട് കേൾക്കുക. ബ്രീത്ത് ഇൻ എന്ന് പറയുന്ന സമയത്ത് ശ്വാസം പതിയെ ഉള്ളിലോട്ട് എടുക്കുക. ഹോൾഡ് ഓൺ എന്ന് പറയുമ്പോൾ ആ ശ്വാസം നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്യുക. കണ്ണുകൾ രണ്ടും അടച്ച് വയ്ക്കുക. ശേഷം റിലീസ് അല്ലെങ്കിൽ ബ്രീത്ത് ഔട്ട് എന്ന് പറയുന്ന സമയത്ത് ബ്രെത്ത് നിങ്ങൾക്ക് പുറത്തോട്ട് വിടാം. ശ്വാസം നിങ്ങൾക്ക് പതിയെ പുറത്തോട്ട് വിടാം കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. Breathe in, hold on, breathe out slowly. Again breathe in, hold on, breathe out slowly. ശ്വാസത്തിലോട്ട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. Again breathe in, hold on, breathe out slowly. Okay, ശ്വാസത്തിൽ തന്നെ ശ്രദ്ധിച്ച് once again breathe in, hold on, breathe out slowly. Okay, once again breathe in, hold on, breathe out slowly. ശ്വാസത്തിലോട്ട് തന്നെ ശ്രദ്ധ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അഡീഷണൽ ആയിട്ട് ശ്രദ്ധ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. Okay, breathe in, breathe out slowly. Breathe in, hold on, breathe out slowly. Once again breathe in, hold on, breathe out slowly. ഇനി നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ, അതായത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കാണേണ്ടുന്ന ഒരു കാഴ്ചയാണ് പറയുന്നത്. ദൂരെ നിന്ന് ഒരു ഗോൾഡൻ ലൈറ്റ് നിങ്ങളുടെ ശ്വാസത്തിലൂടെ നിങ്ങളുടെ ശരീരത്തിനകത്തോട്ട് പോവാനായിട്ട് പോവാണ്. ആ ഒരു ഗോൾഡൻ ലൈറ്റാണ് നിങ്ങളുടെ ശരീരത്തെ ഹീൽ ചെയ്യാനായിട്ടും നിങ്ങളുടെ മുഴുവൻ നെഗറ്റീവ് എനർജിയെയും വഹിച്ചുകൊണ്ട് പുറത്തോട്ട് വരാനായിട്ട് പോകുന്നത്. അങ്ങനെയാണ് ഇനി നിങ്ങൾ ഇമാജിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശ്വാസം എടുക്കുമ്പോൾ ആ ഒരു ഗോൾഡൻ ലൈറ്റ് നിങ്ങളുടെ ഉള്ളിലോട്ട് പ്രവേശിച്ച് നിങ്ങളുടെ കാല് മുതൽ, മുട്ടുംകാല് മുതൽ, നിങ്ങളുടെ ഹിപ്പ് മുതൽ, നിങ്ങളുടെ ചെസ്റ്റ് മുതൽ നിങ്ങളുടെ തൊണ്ട മുതൽ എല്ലാം എല്ലാം വഹിച്ചുകൊണ്ട് ആ ഒരു എയർ നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവും വഹിച്ചുകൊണ്ട് ആ ഒരു ഗോൾഡൻ ലൈറ്റ് കറുത്ത പുകയായിട്ട് പുറത്തോട്ട് പോകുന്നതായിട്ട് ഇമാജിൻ ചെയ്യാം. ശ്വാസം ഉള്ളിലോട്ട് എടുക്കുമ്പോൾ ഗോൾഡൻ ലൈറ്റിൻ്റെ എല്ലാ പോസിറ്റിവിറ്റിയും നിങ്ങൾ വലിച്ചെടുക്കുന്നു. ശ്വാസം പുറത്തോട്ട് വിടുന്ന സമയത്ത് ആ ഒരു കറുത്ത പുക നിങ്ങൾ കറുത്ത പുകയായിട്ട് നിങ്ങളുടെ ശരീരത്തിലുള്ള അസുഖങ്ങളും അതേപോലെ നെഗറ്റീവ് ചിന്തകളും അതേപോലെ സ്ട്രെസ്സും ആങ്സൈറ്റിയും എല്ലാ സാധനവും നിങ്ങൾ ആ ഒരു കറുത്ത പുകയുടെ കൂടെ പുറത്തേക്ക് കളയുന്നതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. Okay, breath in. അതാ വരുന്ന ഗോൾഡൻ ലൈറ്റാണ് നിങ്ങളുടെ ശരീരത്തിലെ മുഴുവനായിട്ട് വ്യാപിക്കുന്നത്. Hold on. ആ ഗോൾഡൻ ലൈറ്റ് നിങ്ങൾക്ക് എവിടെയെങ്കിലും വേദനയുള്ള ഭാഗം, അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ മനസ്സിനെ റിലാക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. Breathe out slowly. ഇപ്പോൾ പോകുന്ന കറുത്ത പുക നിങ്ങളുടെ ശരീരത്തിലുള്ള മുഴുവൻ നെഗറ്റിവിറ്റിയും കൊണ്ടാണ് പുറത്തു പോയിട്ടുള്ളത്. വൺസ് അഗെയിൻ ആ ഗോൾഡൻ ലൈറ്റ് നിങ്ങൾ വലിച്ചെടുക്കുകയാണ്. Breathe in, hold on. ഒരു ഓറയായിട്ട് നിങ്ങളുടെ ശരീരത്തിന് ചുറ്റും ആ ഒരു ഗോൾഡൻ ലൈറ്റ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ശരീരത്തിനൊക്കെ ഭാരം ഒന്ന് കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Breathe out slowly. Once again breathe in. ഈ ഒരു ഗോൾഡൻ ലൈറ്റ് പുറത്തോട്ട് പോകുമ്പോഴേക്കും നിങ്ങളുടെ ശരീരത്തിൽ ഇനി പുറത്ത് കളയാനായിട്ട് യാതൊരു നെഗറ്റിവിറ്റിയും ബാക്കിയില്ല. മുഴുവനായിട്ടും നിങ്ങൾ പോസിറ്റീവാണ്. Breathe out slowly. ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഏറ്റവും സ്ലോ ആയിട്ട് ബ്രത്ത് പുറത്തോട്ട് വിട്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് സമാധാനമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവത്തിനോട് നന്ദി പറയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താവണം അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നേടണം എന്ന് ആഗ്രഹിച്ചോ അത് നിങ്ങളിപ്പോൾ നേടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ അതിൻ്റെ റിസൾട്ട് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഒരാളുടെ ഒരു വ്യക്തിയുടെ സ്നേഹമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളോട് സ്നേഹമായിട്ട് പെരുമാറുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. എല്ലാം നിങ്ങളുടെ ജോലിയിലുള്ള സക്സസ് അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളിലുള്ള വിജയമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നേടിയതായിട്ട് വിചാരിക്കാം. അത് നിങ്ങൾ നേടിയിട്ടുണ്ട്, നിങ്ങളതിൻ്റെ സെലിബ്രേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ ഭയങ്കര സന്തോഷമായിട്ട് ഇടപഴകിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സ്നേഹത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏത് രീതിയിലാണോ ആ ഒരു രീതിയിലാണ് നിങ്ങൾ നിങ്ങളുടെ സക്സസ് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് അതിൻ്റെ ഒരു സന്തോഷം നിങ്ങളുടെ മുഖത്ത് തന്നെ തെളിഞ്ഞ് കാണാനായിട്ട് പറ്റുന്നുണ്ട്. നിങ്ങൾക്കത് ഇമാജിൻ ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നിങ്ങൾ എല്ലാതും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സന്തോഷം നിങ്ങളിപ്പോൾ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പടച്ചവനോടൊന്ന് നന്ദി പറയുക. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പഠിച്ചവനെ എൻ്റെ ഈ ആഗ്രഹം സാധിപ്പിച്ച് തന്നതിന് അൽഹംദുലില്ലാ. പഠിച്ചവൻ ആ ആഗ്രഹം നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിപ്പിച്ച് തരും. കാരണം നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യമാണത്. ഈ ഒരു സന്തോഷത്തിൽ നിന്ന്, ഈ ഒരു ചിന്തയോട് കൂടെ തന്നെ നിങ്ങൾ ആ കുറച്ച് സമയം അവിടെ ഇരിക്കുക, റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ മനസ്സിലിപ്പോഴുള്ള ആ ഒരു ഹാപ്പിനെസ്സോട് കൂടെ തന്നെ കുറച്ച് സമയം റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം ഫീലില്ലാതെ റിലാക്സ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. വളരെ റിലാക്സ്ഡ് ആയിട്ട് ഒട്ടും ഭാരമില്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ കോൺസെൻട്രേഷൻ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിനകത്ത് ഒരു ബോർഡ് ഇമാജിൻ ചെയ്യുക. ഒരു ബ്ലാക്ക് ബോർഡിനകത്ത് ഗോൾഡൻ ലൈറ്റിലായിട്ട് പത്ത് മുതൽ ഒന്നിലോട്ട് പൂജ്യത്തിലോട്ട് നമ്പർ കൗണ്ട് ചെയ്യുക. അതായത് പത്ത് തെളിഞ്ഞു കണ്ടു, ഒൻപത് വീണ്ടും തെളിഞ്ഞു കണ്ടു, എട്ട്, ഏഴ്, ആറ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്. ഒരു തവണ നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾക്ക് റിലാക്സ്ഡ് ആക്കി വെക്കാൻ കഴിഞ്ഞില്ല എന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. എപ്പോഴാണോ നിങ്ങളുടെ മൈൻഡ് ഫോക്കസ് ഔട്ടായിട്ട് പോകുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്താൽ മതി. മെഡിറ്റേഷനിൽ നിന്ന് നിങ്ങൾ പുറത്ത് വരാനായിട്ട് പോവാണ്. അൽഹംദുലില്ലാ. ഓക്കെ, കണ്ണൊന്ന് തുറന്നിട്ട് എല്ലാവരും ഒന്ന് അൽഹംദുലില്ലാ പറഞ്ഞേ. നിങ്ങൾക്ക് ഇതേപോലെ തന്നെ രാവിലെയോ വൈകിട്ടോ അതുപോലെ നിങ്ങൾ റിലാക്സ്ഡ് അല്ലാത്ത സമയത്തോ ഒക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് meditation. മാഷാ അല്ലാ. അപ്പോൾ നിങ്ങളെല്ലാവരും സക്സസ്ഫുള്ളി meditation കഴിഞ്ഞ് പുറത്ത് വന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ തോന്നുന്ന ഫീൽ എന്താണ്? നിങ്ങൾ റിലാക്സ്ഡ് ആണോ? നിങ്ങളുടെ മനസ്സിന് സമാധാനം കിട്ടിയോ? നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇതേപോലെ സ്ട്രെസ് അനുഭവിക്കുന്ന ഭയങ്കര എന്താ പറയുക ഭയങ്കര പ്രശ്നങ്ങളിലിരിക്കുന്ന ആളുകളൊക്കെ മസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഒരു ഇരുപത്തെട്ട് ദിവസം നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ്ലി, അതായത് തുടർച്ചയായിട്ട് ഒരു ഇരുപത്തെട്ട് ദിവസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശീലമാവും കേട്ടോ, ജീവിതത്തിൻ്റെ ഒരു ഭാഗമാവും. അത് തന്നെ നിങ്ങളുടെ ഒരു വലിയ എമൗണ്ട് ഓഫ് സ്ട്രെസ് കുറയ്ക്കാനായിട്ടും ആങ്സൈറ്റി കുറയ്ക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.